വാരപ്പെട്ടി പഞ്ചായത്തിൽ പദ്ധതി രൂപീകരണത്തിന് മുന്നോടിയായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്തിൽ അടുത്ത സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിന് മുന്നോടിയായി വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കും നിർവഹണ ഉദ്യോഗസ്ഥർക്കും വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കിലയുടെ നേതൃത്വത്തിൽ നടത്തിയ ശില്പശാലയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ദീപ ഷാജു, കെ എം സെയ്ദ്, ബേസിൽ യോഹന്നാൻ, ഏഞ്ചൽ മേരി ജോബി, പി പി കുട്ടൻ, ദിവ്യ സലി, സി ശ്രീകല, ഷെജി ബെസി, എം എം ഷംസുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പരമാവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി അതനുസരിച്ചുള്ള പ്രോജക്റ്റുകൾക്ക് രൂപം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, നമുക്ക് സർക്കാർ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കേന്ദ്ര ഹരിത ട്രൈബ്യൂണലും ഗ്രാമപഞ്ചായത്തും എല്ലാം വലിയ താല്പര്യത്തോടെ ആഗ്രഹിക്കുന്നത് ഒരു മാലിന്യ മുക്ത നവകേരളം എന്ന ലക്ഷ്യമാണ്.
K C V news, Varappetty.